യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായം എട്ടാം തിരുവചനം. കർത്താവിൻ്റെ ദൂതൻ ഹാഗാറിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നീ എവിടെ നിന്ന് വരുന്നു, നീ എങ്ങോട്ട് പോകുന്നു? നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ദൂതൻ ചോദിക്കുന്ന ഈ ചോദ്യം നമുക്കിന്ന് ധ്യാനിക്കാം. കർത്താവിൻ്റെ ദൂതൻ നമ്മളോടും ചോദിക്കുകയാണ്, പ്രിയപ്പെട്ട മകനെ, മകളെ, നീ എവിടെ നിന്ന് വരുന്നു, നീ എങ്ങോട്ട് പോകുന്നു? ഈ ലോകത്തിൽ നമുക്കറിയാം, ജീവിക്കണമെങ്കിൽ നല്ല വ്യക്തത വേണം. ഈ ലോകത്തിൽ ഞാനും നിങ്ങളുമൊക്കെ യാത്രികരാണ്. ഓരോ യാത്ര ചെയ്യുമ്പോഴും നമുക്ക് നല്ല ലക്ഷ്യബോധം വേണം. എങ്ങോട്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത് എന്ന് നേരത്തെ കൂട്ടി അറിഞ്ഞിരിക്കണം. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്? നീ നടത്തിക്കൊണ്ടിരിക്കുന്ന യാത്രയെക്കുറിച്ച് നിനക്ക് ലക്ഷ്യമുണ്ടോ? ചിന്തിക്കുക. നാം എവിടെ നിന്ന് വരുന്നു? നാം ദൈവത്തിൽ നിന്ന് വരുന്നു. നമ്മൾ കുറച്ച് കാലഘട്ടം ഇവിടെ ജീവിക്കും, എന്നിട്ട് തിരിച്ചു പോകേണ്ടവരാണ് നമ്മൾ. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ദൈവപിതാവിൻ്റെ സന്നിധിയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഈ യാത്രയിൽ നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്. സ്വർഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് മരിച്ച് ഈശോയുടെ കൂടെ ആയിരിക്കണം എന്നതായിരിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിലെ ഇരുപത്തിരണ്ടാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയും, ശാരീരികമായിട്ട് ജീവിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഫലപ്രദമായിട്ട് എനിക്ക് ജോലി ചെയ്യാം. തൊട്ടടുത്ത വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, എനിക്ക് കൂടുതൽ ആഗ്രഹം, എൻ്റെ ആഗ്രഹം മരിച്ച് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുന്നതാണ്. ഈ ലോകത്തിൽ ജീവിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായിട്ട് പൗലോസ് ശ്ലീഹായ്ക്ക് തോന്നുന്നത് ഈശോയോടൊപ്പമുള്ള ജീവിതമാണ്. ഞാൻ ഈ പൗരോഹിത്യം എന്ന വിളി തെരഞ്ഞെടുക്കാൻ കാരണം ഈശോ എന്നെ വിളിച്ചപ്പോൾ പ്രത്യേകം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ലോക ജീവിതം നൈമിഷികമാണ്, വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടി നീ അധ്വാനിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ലോകം, ഈ ലോകത്തിലുള്ളതെല്ലാം നൈമിഷികമാണ്. അപ്പോൾ കൂടുതൽ വിലയുള്ളതിന് വേണ്ടി, മഹത്വമുള്ളതിന് വേണ്ടി, സ്വർഗരാജ്യത്തിന് വേണ്ടി ഞാനും നിങ്ങളും അധ്വാനിക്കണം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോ പറയുന്ന വാക്യങ്ങളുണ്ട്, എന്നെ അയച്ചത് പിതാവാണ്, ഞാൻ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോവുകയാണ്, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ഈ ലോകത്തിൽ എനിക്ക് നിറവേറ്റണം, അവൻ്റെ ജോലി പൂർത്തിയാക്കുന്നതാണ് എൻ്റെ ഭക്ഷണം എന്നൊക്കെ പറയുന്നുണ്ട്.
അതിനർത്ഥം ഈശോയ്ക്ക് തൻ്റെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു, വ്യക്തമായൊരു ലക്ഷ്യമുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളോടും ദൈവത്തിൻ്റെ ദൂതൻ ചോദിക്കുകയാണ്, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? നമുക്ക് കൃത്യമായിട്ടൊരു ഉത്തരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈ ലോകത്തിൽ യാത്ര ചെയ്യുമ്പോൾ കൃത്യമായ ലക്ഷ്യത്തോടെ യാത്ര ചെയ്യുവാൻ, സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.